12 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മങ്കി പോക്സ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടെന്ന ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് വന്നത് 3 ആഴ്ച മുൻപാണ്. 2 വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മങ്കി പോക്സിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. 1956-ലാണ് ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിദേശത്തുനിന്നും ഇന്ത്യയിലെത്തിയ യുവാവിൽ മങ്കി പോക്സ് ലക്ഷണങ്ങൾ. രോഗിയെ കൂടുതൽ നിരീക്ഷണത്തിനായി ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ചു. മങ്കി പോക്സ് വ്യാപനം സ്ഥിരീകരിച്ചിട്ടുള്ള രാജ്യത്ത് നിന്നാണ് യുവാവ് ഇന്ത്യയിലെത്തിയത്. സംശയാസ്പദമായ ലക്ഷണങ്ങളോടെ രാജ്യത്തെ ആദ്യത്തെ മങ്കി പോക്സ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും സ്ഥിരീകരിച്ചു. രോഗിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്നും അധികൃതർ അറിയിച്ചു. ഇയാളിൽ നിന്ന് ശേഖരിച്ച സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും രാജ്യത്തിനില്ല. രോഗവ്യാപനമുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവരെ പ്രത്യേകം നിരീക്ഷിച്ച് മുൻകരുതലുകൾ എടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം പ്രതികരിച്ചു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.